ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എം എം അക്ബറിനോടും മുജാഹിദ് ബാലുശ്ശേരിയോടുമൊക്കെ എത്ര നന്ദി പറഞ്ഞാലും കേരളം മതിയാകില്ല. കാരണം അവരാണ് ഇസ്ലാം എന്താണ് എന്ന് കേരളക്കാർക്ക് അറിയാനൊരു ക്യൂരിയോസിറ്റി നൽകിയത്. അവര് ഇസ്ലാമിനെ ശരിക്കറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് അത് ജനങ്ങൾക്ക് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്തു. ഇപ്പോ അവനവന്റെ മതം അവനവന് വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. നമ്മുടെ മതം മറ്റുള്ളവർ നമ്മുടെ മതത്തെ, മത മതവിശ്വാസത്തെ, നമ്മുടെ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, നമ്മൾ സ്നേഹിക്കുന്ന മത പ്രവാചകന്മാരെ, മതഗ്രന്ഥത്തെ, അള്ളാഹുവിനെയൊക്കെ നിന്ദിച്ചാലോ വിമർശിച്ചാലോ ക്രൂരമായി ആക്ഷേപിച്ചാലോ അപഹസിച്ചാലോ പരിഹസിച്ചാലോ നമുക്കെത്രമാത്രം വേദനയുണ്ടാകുമോ അതുപോലെ തന്നെയാണ് മറ്റൊരു മതവിശ്വാസിക്കും എന്ന് ചിന്തിക്കാൻ കഴിയണം. എനിക്കിപ്പോ എല്ലാ മതത്തെയും വിമർശിക്കാം, കാരണം ഞാൻ ഒരു മതത്തെയും വിശ്വസിക്കുന്ന ആളല്ല. മറിച്ച് ഒരു മതത്തിൽ നിന്നിട്ട് നമ്മുടെ മതം മാത്രം ചക്കരയാണെന്നും മറ്റെല്ലാ മതങ്ങളും മോശമാണെന്നും പറയാൻ എങ്ങനെയാണ് കഴിയുന്നത്? ഇപ്പോ ഒരു ഇസ്ലാം മതവിശ്വാസിക്ക് അവർക്ക് ഞങ്ങളുടെ മതം മാത്രമാണ് ശരി, അവിടെയാണ് പ്രശ്നം. ഞങ്ങളുടെ മതം ശരിയാണെന്ന് പറയാം, ഞങ്ങളുടെ മതം മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ മറ്റെല്ലാ മതവിശ്വാസങ്ങളെയും ഇസ്ലാം മതവിശ്വാസി നിരാകരിക്കുന്നു, വിമർശിക്കുന്നു, തള്ളിക്കളയുന്നു. ഇതിനോടാണ് മറ്റു മതവിശ്വാസികൾക്ക് വിയോജിപ്പുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ മതം ശരിയാണ് എന്ന് നിങ്ങൾ പറഞ്ഞോ, എം എം അക്ബർ അതിനുപരിയായി ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു. യേശു ദൈവപുത്രനാണോ? നിങ്ങൾക്ക് എത്ര ദൈവമാണുള്ളത്? കന്യാമറിയത്തിന്റെ ഭർത്താവാരാണ്? ഈസയുടെ പിതാവാരാണ്? തുടങ്ങി ബൈബിളിനെ ക്രിട്ടിസൈസ് ചെയ്തു. ബൈബിളിൽ ഏത് രൂപത്തിലുള്ള ദൈവികതയാണുള്ളതെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോ ഇസ്ലാം മതവിശ്വാസികൾ അത് ഏറ്റുപിടിച്ചു. യോ, ബൈബിളിൽ ഏത് എന്ത് രൂപത്തിലുള്ള ദൈവികതയാണുള്ളത്? ബൈബിളിനെ കുറിച്ച് ബൈബിളിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് അത് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി എന്നാണല്ലോ. അതിനകത്ത് മനുഷ്യന്റെ കൈകടത്തലുകൾക്ക് വിധേയമായി അവർ ലിയഷ്തറൂ ബിഹി സമനൻ ഖലീൽ, അവരെ വളരെ കുറഞ്ഞ മൂല്യങ്ങൾക്കു വേണ്ടി വിശുദ്ധ ഗ്രന്ഥങ്ങളെ വിൽക്കുന്നു എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. ശരി, ക്രിസ്ത്യാനികൾ ഖുർആൻ പഠിക്കാൻ തയ്യാറായി. അവര് ഖുർആനിലെ കൂളിയിട്ട് ഇറങ്ങിയപ്പോൾ അവര് കണ്ടത്, ഖുർആനിൽ പല വാചകങ്ങളിലും അള്ളാഹു പറയുന്നു, ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സംശയം തോന്നിയാൽ നിങ്ങൾ മുൻ വേദക്കാരോട് ചോദിക്കൂ. അല്ല, ആ മുൻ വേദഗ്രന്ഥങ്ങളൊക്കെ കൈകടത്തലുകൾക്കു വിധേയമായെന്നും മനുഷ്യൻ തോന്നിയതുപോലെ അതിനകത്ത് കയറ്റുകയും ഇറക്കുകയും ചെയ്തത് കാരണം അത് വിശ്വാസയോഗ്യമല്ല. അതുകൊണ്ട് അതിനെ നശിപ്പിച്ചിട്ട് സത്യാസത്യ വിവേചന ഗ്രന്ഥത്തെ അള്ളാഹു ഇറക്കി ഖുർആനെ.
ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഏക ഗ്രന്ഥം ഖുർആനാണ് എന്ന് തള്ളിമറിക്കുന്ന പടച്ചവൻ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മുൻ വേദക്കാരോട് ചോദിക്കാൻ എങ്ങനെ പറയും? അപ്പോ തലയ്ക്കകത്ത് വെളിവുള്ള ക്രിസ്ത്യാനികൾ ഖുർആനിലേക്ക് ഊളിയിട്ടിറങ്ങി. അവരെ ഖുർആനിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്ക് ബൈബിളിനെ ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് ഖുർആനിനെയും ചെയ്യാമല്ലോ. അവരെ ഖുർആൻ പഠിപ്പിക്കാൻ തുടങ്ങി. അനിൽ കൊടിത്തോട്ടം, അനിൽകുമാർ അയ്യപ്പൻ, പിന്നെ നമ്മുടെ സെബാസ്റ്റ്യൻ പുന്നക്കൽ, ഇവരൊക്കെ ഖുർആനിനെ കുറിച്ച് ശരിയായിട്ടങ്ങ് പഠിച്ചു, മനസ്സിലാക്കി. എന്നിട്ട് അവരൊക്കെ ഖുർആനിൽ ഇന്നതാണുള്ളത്, ബൈബിളിൽ ഇതാണുള്ളത്, ഇങ്ങനെ ഇവർ കമ്പയർ ചെയ്യാൻ തുടങ്ങി. ഇതുവരെ മുസ്ലിങ്ങൾ പഠിപ്പിച്ചിരുന്നത് യേശു തന്നെയാണ് ഈസാ നബി എന്നായിരുന്നു. എന്നാൽ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഈസാ നബിയും ബൈബിൾ പരിചയപ്പെടുത്തുന്ന യേശുവും തമ്മിൽ പുലബന്ധം പോലുമില്ല എന്ന് ക്രിസ്ത്യാനികൾ വാ ഖുർആൻ വെച്ചിട്ട് ബൈബിൾ വെച്ചിട്ട് തെളിയിച്ചു. എന്നിട്ട് ഇതാണോ ഇസ്ലാം? ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് മതപുരോഹിതന്മാരാണ്. ഈ മതപുരോഹിതന്മാരെ എടുത്തുദ്ധരിക്കുകയാണ് ഇന്ന് ഇത്ത യുവതലമുറ. നിങ്ങൾ തന്നെ പറയൂ, ഞങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ പറയൂ, ഇതാണോ ഇസ്ലാം? നിങ്ങളുടെ പുരോഹിതന്മാർ പറയുന്ന ഇസ്ലാം ഇങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസികളായ വിദ്യാഭ്യാസമുള്ള പൊതുധാരയിലിറങ്ങി എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആളുകൾക്ക് ഉത്തരം മുട്ടിപ്പോകുന്നു. പുരോഹിതന്മാരെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുകയും ഇത്തരം വഷളുകളും വിവരക്കേടുകളും സമൂഹത്തിൽ പറഞ്ഞു നടക്കുകയും ചെയ്യുമ്പോൾ വിദ്യാഭ്യാസവും വിവരവുമുള്ള മുസ്ലിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാതായി പോകുന്നു. അപ്പൊ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ, അത് എന്താണ് എന്ന് ലോകത്തെ പഠിപ്പിക്കാൻ ക്രിസ്ത്യാനികളും അതുപോലെ മതരഹിതരും തയ്യാറായതിന് പിന്നിലെ പ്രധാനപ്പെട്ട പ്രേരകങ്ങൾ എം എം അക്ബറും മുജാഹിദ് ബാലുശ്ശേരിയും മുഹമ്മദ് ഈസയെ പോലെയുള്ള ആളുകളുമാണ്. ഞാന് ഒരു ഉസ്താദ് പറയുന്ന കുറച്ച് ഭാഗം മാത്രം ഒന്ന് കേൾപ്പിക്കാം.
മഹാന്മാരെഴുതി മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്, അത് പറ്റില്ല.
ഈ മതം പെണ്ണുങ്ങൾക്കു വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി വിശ്വസിക്കുമോ? പ്രവാചകൻ ഒരു സ്ത്രീലമ്പടനല്ല എന്ന് പറയാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നബി ഒരു പെണ്ണിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, ശരി എന്നെ കെട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? തല വന്ന് താഴ്ത്തി കൊടുക്കുക. ഓക്കെ, ശരി.
നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി
ഒരിക്കല് പ്രവാചകൻ വളർത്തുപുത്രനായ സെയ്ദിനെ അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോൾ സെയ്ദിന്റെ ഭാര്യയായ സൈനബ്, അവർ തമ്മിൽ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ, സന്തുഷ്ട കുടുംബജീവിതവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അവർ അർദ്ധനഗ്നയായിരുന്നു, അവർ സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ കാറ്റിലെ തുണി ഇങ്ങനെ ആടി ഒലഞ്ഞപ്പോൾ അവരുടെ സൗന്ദര്യം പ്രവാചകൻ കണ്ടു. പ്രവാചകൻ ആരാണ്? അതായത് വളർത്തുമകന്റെ ഭാര്യയുടെ ശരീരത്തിന്റെ വർണ്ണനയാണ് ഈ പറയുന്നത്. കണ്ടിഷ്ടപ്പെട്ടു കക്ഷിക്ക്. കക്ഷി പിന്നെ ആ അതിസുന്ദരിയാണ്, ഉം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. ഉടനെ നേരെ വളർത്തുമകൻ വീട്ടിൽ വന്നപ്പോഴേക്ക് ഈ വിവരം അറിഞ്ഞു. ഡ്രസ്സ് മാറാനോ കുളിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും നിൽക്കാതെ നേരെ വളർത്തച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ട് ചോദിച്ചു, പ്രവാചകരെ ഞാൻ അവരെ ഉപേക്ഷിച്ചേക്കട്ടെ. കാരണം ഇതായിരുന്നു നബിയുടെ നിയമം. നബിയുടെ കണ്ണൊരു പെണ്ണിൽ വീണാൽ പിന്നീട് ആ പെണ്ണ് നബിക്കുള്ളതാണ്. നബി സ്ത്രീലമ്പടനൊന്നും അല്ല കേട്ടോ എന്ന് കരുതി.
വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്.
ശരി,
വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ.
പാടില്ല.
മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവുക. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ
ഈ കാലഘട്ടത്തിൽ ആയിരുന്നു പ്രവാചകൻ ജീവിച്ചിരുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും സന്തുഷ്ടരായി നടന്നു പോകുമ്പോൾ ആ പെണ്ണിനെ നോക്കി നബി കൊള്ളാലോ പീസ് എന്ന് വിചാരിച്ചാൽ പിന്നീട് അവൻ മുന്നോട്ട് പോകുക, കുറച്ച് മാറി നിന്നിട്ട് തൊലാക്ക് തൊലാക്ക് തൊലാക്ക്, പിന്നീട് ഈ പെണ്ണ് നബിക്കുള്ളതാണെന്ന്.
ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളണം. നല്ല ഒന്നാവലാ ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയെടുത്താൽ തന്നെ എത്ര പറയാണ്ട്.
ഓ
അസ്നൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൽ അൻസാരി തങ്ങൾ പറയാം. ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാഅ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആൾക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതവും ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതവും ആവശ്യമില്ല.
ഓ
കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി എട്ട്, വയുസവ്വിജുഹുല്ലാ. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല. ഞാൻ
പടച്ചോൻ ആകാശത്തിൽ പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നുമില്ല. കെട്ടിക്കലും വാഴിക്കലും അതുപോലെ അവരുടെ ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കി നിൽക്കലും അങ്ങനെ ആസ്വദിക്കലും ഒക്കെ തന്നെയാണ് അള്ളാഹുവിന്റെ ജോലി.
സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറളീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമല്ല, അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ
ഞാൻ ഈ പറഞ്ഞ വിഷയമുണ്ടല്ലോ, മുഹമ്മദ് നബിയുടെ വളർത്തുപുത്രൻ സെയ്ദ്, സെയ്ദിന്റെ ഭാര്യയായ സൈനബിനെ അള്ളാഹു ആണ് മുഹമ്മദ് നബിക്ക് കെട്ടിച്ചു കൊടുക്കുന്നത്. സവ്വജിനാക്കഹ എന്നാ പറഞ്ഞ, ഞാനാണ് നിനക്ക് കെട്ടിച്ചേരുന്നത്, ഇനിയും പോയി ജീവിച്ചോളാം. ഉം.
നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാം. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും.
ഖുർആൻ പ്രകാരം ഒരു മുസ്ലിം പുരുഷന് നാല് ഭാര്യമാരെ പറ്റൂ. നബിക്ക് എത്ര വേണമെങ്കിലും കെട്ടാം. ഹജ്ജിന്റെ ഇഹ്റാമിലായിരിക്കുന്ന സന്ദർഭത്തിൽ വിവാഹം ഹറാമാണ്, നബിക്ക് കെട്ടാം.
വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹർ വേണ്ട. പെണ്ണ് സ്വീ പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കാൻ നിർബന്ധം. പിന്നെ വേറൊരാൾക്കവളെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല, ആർക്കും ആരെ ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ, വഉബീഹ ലഹുൽ വിസ്വാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസ്വാലുണ്ട്. വിസ്വാൽ കാരണം എന്താ? തുടർ
ഇതാണ് നമ്മുടെ മതത്തിന്റെ പ്രത്യേകത. നിങ്ങളുടെ മതത്തിൽ ഇങ്ങനെ വല്ലതും ഉണ്ടോ? ഏ പെണ്ണിന്റെ സമ്മതം വേണ്ട, പെണ്ണിന്റെ വാപ്പയുടെ സമ്മതം വേണ്ട, പെണ്ണിനെ കെട്ടുകയും ചെയ്യാം, കെട്ടിച്ചും കൊടുക്കാം. ഞങ്ങളുടെ മതം സെക്സിന് വേണ്ടി മാത്രമുള്ള മതമാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മതത്തിലുള്ള ആളുകൾ ഗ്വാ ഗ്വാ വിളിക്കുന്നത് ഇത്തരം നിയമങ്ങളൊന്നും അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. പാവത്തുങ്ങൾ. നന്ദി.